യൂറോപ്പിലെ തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. നമ്മൾ മലയാളികൾ മലയാളത്തിൻ്റെ സൗന്ദര്യം കാണാതെ യൂറോപ്പിൻ്റെ സൗന്ദര്യം കാണുമ്പോൾ ആശ്ചര്യപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിനും നല്ല സൗന്ദര്യവും പ്രകൃതി രമണീയവുമാണ് കേരളം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ എന്നും കാണുന്ന ഈ കേരള തനിമ മാറി യൂറോപ്പ് പോലുള്ളൊരു ഭൂഖണ്ഡത്തിലേക്ക് മലയാളി കടക്കുമ്പോഴുള്ള ഒരു ആശ്ചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ടൈപ്പ് പൈൻ മരങ്ങളുടെ ഇടയിലൂടെയുള്ള ചെറിയ വഴിയിലൂടെയാണ് നമ്മൾ ഈ കടൽ കാണുവാൻ തന്നെ പോകുന്നത്. ഈ കടലിൻ്റെ നിറം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നീല കളറിലാണ് ഈ കള ഈ കടലിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കാരണം വലിയ തിരമാലകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഈ കടലിൻ്റെ ഒരു പ്രത്യേകത. പലതരം മലയാളികളും വിനോദസഞ്ചാരത്തിനായിട്ട് യൂറോപ്പിലെത്തുമ്പോൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കാണുന്നത്. ഒലിവ് മരങ്ങൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ ഒലിവ് മരങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ഇടയിലൂടെ പോയി നമുക്ക് ഭംഗിയുള്ള കാഴ്ചകൾ കാണുവാനും കടലിൽ കുളിക്കുവാനും പറ്റും. ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകത തന്നെ ഒന്ന് നോക്കൂ. മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടുന്ന വിനോദസഞ്ചാരികളാണ് ഈ കാണുന്നത്. ഈ കടലിൽ ഒരിക്കലും യാതൊരുവിധ അപകട സാധ്യതയുമില്ല എന്നതാണ് നമ്മുടെ കടലിനെ വെച്ച് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. പല മലയാളികളും ഇവിടെ പോയി കുളിക്കുന്ന കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണാം. വളരെ ഭംഗിയായി തന്നെയുള്ള പാറക്കെട്ടുകളും പുരാതനമായ രീതിയിലുള്ള പാറക്കെട്ടുകളും മറ്റുമാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി ഒലിവ് മരങ്ങളെ ഒന്ന് കാണാം.
ഒലിവ് മരത്തിൻ്റെ തോട്ടമാണ് ബൈജു ഈ കാണുന്നത്. ഒലിവ് മരങ്ങളാ ഈ കാണുന്നതെല്ലാം. ഇങ്ങനെ മലകളുടെ ഇതിലിങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങടെ ഒലിവ് മരങ്ങളാണ്.
നേരിട്ട് കണ്ടാൽ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. പുരാതന രീതികളെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ യൂറോപ്പിൻ്റെ ഒരു ഭാഗത്തുള്ള കടലിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന ഭാഗത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ യൂറോപ്പുകാർ തന്നെ വരുന്നത് വിരളമാണ്. എങ്കിലും അന്യദേശത്തുകാർ, ഏഷ്യയിലും അമേരിക്കയിലുമുള്ള ജനങ്ങളാണ്, ടൂറിസ്റ്റ് സഞ്ചാരികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്.